Hi, welcome back to another video of my YouTube channel. കുറേയായി നമ്മൾ എന്താ പറയുക ഒരു ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് അതെന്താ പറയുക ഒരു ലോങ് വീഡിയോ ആയിക്കോട്ടെ, എന്താ പറയുക നിങ്ങൾ അധികം വെറുപ്പിക്കാണ്ടുള്ളൊരു വീഡിയോ ആയിരിക്കണം എന്ന് വിചാരിച്ചു. അപ്പോൾ എന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ദിവസം മുന്നേ ഷെയിനിന്ന് കുറച്ച് സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഡ്രസ്സസൊക്കെ. അപ്പം എന്താ പറയുക ഞാനത് ഓൾറെഡി അൺപാക്കും ചെയ്തു, ഡ്രൈ ഒക്കെ ചെയ്തു. എന്നാലും ആ യൂസ് ചെയ്തതിന്റെ അതിന്റെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഷെയർ ചെയ്യണമെന്ന് വെച്ചു നിങ്ങളോടൊക്കെ. ഇപ്പം അത് ഇത് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കൊക്കെ ഒരു എന്താ പറയുക ഇൻട്രസ്റ്റ് തോന്നിയിട്ട് വാങ്ങാൻ പറ്റുകയാണെങ്കിൽ നല്ലതല്ല. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റ് എന്ന് വെച്ചാൽ ഇതാ ഈ ഒരു ഡ്രസ്സാണ് ഞാൻ ഫസ്റ്റ് വാങ്ങിയിട്ടുള്ളത്. ഒരു ലൈലാക്ക് എന്താ പറയുക പേർപ്പിൾ കളറിൽ വരുന്ന ഒരു ഓവർ സൈസ്ഡ് ടോപ്പാണ്, ക്രോപ്പ് ടോപ്പാണ്. പക്ഷേ നമുക്ക് ബോഡി ഫിറ്റ് അല്ല. പിന്നെ പറയുന്നത് ഇതിന്റെ മെയിൻ അട്രാക്ഷൻ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഈ ഒരു സ്ലീവാണ്. ഒരു ബാറ്റ് വിങ് സ്ലീവ്സ് ആണ് ഇതിന് വരുന്നത്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. പിന്നെ ഈ ഒരു മെറ്റീരിയൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവറായിട്ടുള്ള എന്താ പറയുക തിക്കായിട്ടുള്ള ഒരു ഡ്രസ്സൊന്നുമല്ല, ലൈക്ക് കാർഡിഗൻസ് ഒക്കെ പോലുള്ള മെറ്റീരിയലാണ് നിങ്ങൾക്ക് കാണുമ്പോൾ പെട്ടെന്ന് തോന്നും, പക്ഷേ അല്ല, നോർമൽ ഒരു തിൻ മെറ്റീരിയലാണ്. പിന്നെ എന്താ ഇതിന് പറയാൻ പറ്റുന്ന വെച്ചാൽ, അതുകൊണ്ട് എന്താ വെച്ചാൽ നമുക്ക് ഈ ഒരു വിന്റർ ടൈമിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. കാരണം നമുക്ക് ഭയങ്കരമായിട്ട് വാം ഫീൽ ചെയ്യുന്നത്, ഇതിട്ട് കഴിഞ്ഞാൽ നമുക്ക് വാം ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് വെരി യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. പിന്നെ ഇതൊരു വരുന്നത് റൗണ്ട് നെക്കാണ്. നമുക്കിത് ഏതിന്റെ പേരും എന്താ പറയുക മാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. ലൈക്ക് ജീൻസ് ആയിക്കോട്ടെ, ട്രൗസേഴ്സ് ആയിക്കോട്ടെ, ഈവൻ ഷോർട്സ്, ഏതിന്റെ പേരും നമുക്ക് എന്താ പറയുക ഇത് ഡ്രസ്സ് ചെയ്യാൻ പറ്റും, മാച്ച് ചെയ്യാൻ പറ്റും. എൻ്റെ ഒരു ഫസ്റ്റത്തെ ഡ്രസ്സ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഈ ഒരു സ്കേർട്ടാണ്. സ്കേർട്ടിന് മെയിൻ ആയിട്ടുള്ള ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതിന്റെ മെയിൻ ആയിട്ട് വരുന്ന സ്ലൈഡായി വരുന്ന സ്ലിറ്റാണ്. പിന്നെ ഇതിന്റെ ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത് 100% പോളിസ്റ്ററും അതുപോലെ തന്നെ കുറച്ചൊരു ഫാബ്രിക് എന്ന് പറയുന്നത് വൂവൻ ഫാബ്രിക് ഒക്കെയാണ് ഇതിൽ വരുന്നത് മെയിനായിട്ട്. പിന്നെ ഇതിന്റെ വർക്കിന്റെ കാര്യം പറയുകയാണെങ്കിൽ മൊത്തമായിട്ട് എന്താ പറയുക ഫ്ലോറൽ വർക്ക്സ് ഒക്കെയാണ്. പിന്നെ കളേഴ്സ് മൾട്ടി കളേഴ്സ് ആണ്, ബ്ലാക്ക് ഉണ്ട്, അങ്ങനെ കുറെ കളേഴ്സ് മിക്സഡ് കളേഴ്സ് ഒക്കെയാണ്. അപ്പോൾ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്ന കളർ ബ്ലാക്ക് ആയിരിക്കും. പിന്നെ വേറെ എന്താ ഇതിൽ പറയുന്നത്, ഇവിടെ ഒരു സിബ് ഉണ്ട്. സോ that നമുക്ക് ഇതൊന്ന് ശരി നമ്മളെ ബോഡി ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സിബാണ് യൂസ് ചെയ്യുന്നത് മൊത്തമായിട്ടും. പിന്നെ ഈ ഒരു മെറ്റീരിയലിനെ കുറിച്ച് എന്താണെന്ന് വെച്ചാൽ ഭയങ്കര കംഫർട്ടാണ്, ഭയങ്കര എന്താ പറയുക കോസി ആയിട്ടുള്ള സംഭവമാണ്. പിന്നെ നമുക്ക് ഇത് മെയിനായിട്ട് നമുക്കിത് ഡ്രസ്സ് ചെയ്തിട്ട് പോകാൻ പറ്റുന്ന സ്ഥലങ്ങളെന്ന് വെച്ചാൽ മെയിനായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കുറച്ച് ബീച്ച് സൈഡും കാര്യങ്ങളും അങ്ങനത്തെ ഒരു ഏരിയ ഉണ്ടാവില്ലേ, അവിടെയൊക്കെ പോകുമ്പോൾ നമുക്കിത് കുറച്ചും കൂടി എന്താ പറയുക ഫ്ലോലെസ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നും. ഇതാണ് ഇനി വരുന്ന ഈ ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത്.
അടുത്തെന്ന് പറയുന്നത് ഈ ഒരു എന്താ പറയുക ക്രോപ്പ് ടോപ്പ് ആണ്. മെയിനായിട്ട് ഇതൊരു ഹോട്ട് പിങ്കിൽ വരുന്ന ഒരു എന്താ പറയുക ക്രോപ്പ് ടോപ്പ് ആണ്. പിന്നെ ഇതിന്റെ മെയിൻ ഇതിന്റെ സ്ലീവ് എന്ന് പറയുന്നത് ബിഷോപ്പ് സ്ലീവ്സിൽ വരുന്നതാണ്, ഫുൾ സ്ലീവ് ആണ്. പിന്നെ ഇതിന്റെ നെക്ക് എന്ന് പറയുന്നത് കുറച്ചും കൂടി അട്രാക്റ്റീവ് ആണ്, കുറച്ചും കൂടി എന്താ പറയുക ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള ലൈക്ക് ഒരു സ്വീറ്റ് ഹാർട്ട് വരുന്ന ഒരു നെക്കാണ് ഇതൊക്കെ. പിന്നെന്ന് പറയുന്നത് ഇതിന്റെ ബോഡി ഫിറ്റിൽ വരുന്നതാണ്, ഭയങ്കര സ്ലിം ഫിറ്റ് ആണ്. പിന്നെ ഇതിൽ കുറച്ചും കൂടി ഇതായിട്ട് പറയുന്നത് ഈ ഇതിന്റെ ഒരു വർക്ക് എന്ന് പറയുന്നത് ഈ ഒരു ഫ്രിൽ ടൈപ്പ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ എനിക്ക് ഇതിന്റെ കളർ ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. അപ്പൊ ഞാൻ നേരത്തെ ഇട്ട സ്കേർട്ട് ഇതും ആണ് മാച്ചപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്താ പറയുക ഇതാകാൻ പറ്റിയ ഭയങ്കര ബോറില്ലാത്തൊരു ഇതാണ് വരുന്നത്. യാ, അടുത്തെന്ന് പറയുന്നത് ഇതാ ഈ ഒരു ബോഡിക്കോൺ ഡ്രസ്സാണ്. ഇതിന്റെ മെയിനായിട്ട് ഇത് ഈ ഒരു ടോപ്പും അതുപോലെ തന്നെ ഈ ഒരു ബോഡിക്കോണും എന്താ സെപ്പറേറ്റ് ആണ്. ഇതിന്റെ പിന്നെ സെറ്റിൽ വരുന്നതാണ്. പക്ഷെ ഇത് നമുക്ക് റിമൂവ് ചെയ്തിട്ട് ബോഡിക്കോൺ വേറെ സ്ലീവ്ലെസ് ഇതായിട്ട് ഇടാം. ഈ ഒരു ടോപ്പ് നമുക്ക് വേണമെന്ന് നിർബന്ധമില്ല. പിന്നെ ഇതിന്റെ മെയിനായിട്ട് ഈ ഒരു ഡ്രസ്സ് ചെയ്യുന്നത് ഈ രീതിയിൽ തന്നെയാണ്. ഞാൻ അങ്ങനെ ഇട്ടതല്ല, ഈ ഒരു രീതിയിലാണ് ഈ ഒരു ഡ്രസ്സ് വരുന്നത്. ഒരു സൈഡ് ഇങ്ങനെ, ഒരു സൈഡ് നമുക്ക് കുറച്ചും കൂടി നമ്മൾ കുറച്ച് കയ്യെല്ലാം ഇങ്ങനെ കാണിച്ചിട്ടുള്ള സംഭവം. പിന്നെ ഈ ഒരു മെയിനായിട്ട് ഇതിന്റെ എന്താ പറയുക ഈ ഒരു ടോപ്പ് ക്രോപ്പ് ടോപ്പ് വരുന്നത് ഈ ഒരു എന്താ പറയുക ഒരു മൗ പേർപ്പിൾ കളറാണ്, നിങ്ങൾക്ക് തിരിയുന്നുണ്ടാവും. പിന്നെ സ്ലീവ് ഒരു ബാറ്റ് വിങ് സ്ലീവാണ്. പിന്നെ ഇതിന്റെ നെക്ക് എന്ന് പറയുന്നത് ഒരു സ്കൂപ്പ് നെക്കാണ് വരുന്നുണ്ടാകുന്നത്. നമുക്ക് മെയിനായിട്ട് ഒരു എന്താ പറയുക നമുക്ക് സ്പ്രിങ്ങിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. മെയിനായിട്ട് സ്പ്രിങ്, അതുപോലെ തന്നെ നമുക്ക് അധികം ഈ കുറച്ച് ഇതൊക്കെ നമുക്ക് വിന്ററിൽ യൂസ് ചെയ്യാൻ പറ്റില്ല, സ്പ്രിങ്ങിലൊക്കെ നമുക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ എന്ത് ഇതിൽ കുറച്ചും കൂടി പറയാം. പിന്നെ ഞങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല, ദേ ഇതുണ്ട് ഒരു ചെറിയൊരു സ്പ്ലിറ്റ് ഉണ്ട് ഇവിടെ ഈ ഒരു ബോഡി കോണിന്. അപ്പോൾ അതുമാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഇത്രയൊക്കെയായിരുന്നു ആ ഒരു എന്താ പറയുക എൻ്റെ കളക്ഷൻസ് ഞാൻ ഇപ്രാവശ്യം വാങ്ങിയത് ഉണ്ടായിരുന്നു ഷെയ്നെന്ന്. അപ്പോൾ എല്ലാത്തിൻ്റെയും ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്താ പറയുക ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും ഡീറ്റെയിൽസും ഞാൻ സൈഡിൽ സ്ക്രീൻഷോട്ടായിട്ട് വെച്ചേക്കാം. പിന്നെ പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye bye.